ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ രാത്രിക്കത്തെ ഒരു ഭക്ഷണം, അതായത് ദോശയും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കറി നമ്മുടെ റസൽ മോനാണ്. റസലിൻ്റെ ഒരു വെറൈറ്റി മുട്ടക്കറിയാണ് അല്ലേ?
മുട്ടക്കറി.
ആ, അപ്പോൾ ഓൻ്റെ സ്പെഷ്യൽ കറിയാണ് കേട്ടോ, മുട്ടക്കറിയാണ്. ഇതാ മുട്ടയുടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞാൻ ദോശ ചുടുന്നുണ്ട്, അപ്പോൾ ഓൻ ചെയ്യുന്നത് മുട്ടക്കറി. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയാകുന്നുണ്ടല്ലേ? റസൽ എന്തെല്ലാം അതിൽ ചേർത്തേന്ന് പറഞ്ഞേ?
തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇത്
ആ ആ ഇനി അടുത്തത് പിന്നെ ഇതാ ഇത് ഇത് വാടി കഴിഞ്ഞിട്ടാകുമ്പോൾ എന്താ ഇടാൻ പോന്നേ?
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി.
ആ ഓക്കെ. അതുപോലെ തന്നെ എൻ്റെ ദോശയും ഇവിടെ റെഡിയാ റെഡിയാകുന്നുണ്ട്. അപ്പോൾ ദോശ കുറച്ച് ചുട്ട് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ദോശയാണ്. റസലിൻ്റെ കറി റെഡിയാകുന്നുണ്ടോ? അപ്പോൾ തക്കാളി നല്ലോണം വാടിയതിന് ശേഷം അല്ലേ, നല്ലോണം തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് കുമിഞ്ഞ് വരണം.
ഒരു ദോശ റെഡിയാകുന്നുണ്ട്. ഈ തക്കാളി കുമിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ നമുക്കൊരു പാട്ട് പാടാം. തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാണോ ഉള്ളോല വായും പോകാം ലോകം കാണാം തരാം പാടാ ആംകിട്ടി ഹൃദയം പൊട്ടി നടുവിൽ തെറ്റിയേ ഇവിടെത്തി നടുവിൽ തെറ്റി അടിയും പൊട്ടി പണിയെട്ടി. ഏ ബനാനേ ഒരു തരാമോ, ഏ ബനാനേ ഒരു കായ് തരാമോ, പോ കൊടുക്കാൻ പിന്നാൾ വരണ്ടേ, ആളിനെന്താണ് കായ് വരണ്ടേ, മന്ദഗിനി നകുമോ ചെന്താമരേ നാമരേ ചെന്താഗിനി നകുമോ പിന്നാലെ ഞാൻ വന്നാകുമേ. നമ്മളെ തക്കാളി കുമിഞ്ഞ നോക്കാം. ഗായ്സ്, നമ്മളെ മഞ്ഞപ്പൊടി ഇടട്ടെ. ഗായ്സ്, നമ്മൾ മല്ലിപ്പൊടി ഇടുകയാണ്. ഗായ്സ്, അടുത്തതായി മുളക് പൊടി വേണ്ടപ്പെട്ടിട്ടുണ്ട് വേണ്ടി വന്നിട്ടുണ്ട്. അടുത്തതാണ് പ്രധാ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഉപ്പ്.
ആ, ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർക്കുക. ഗായ്സ്, നമുക്കെല്ലാം ഇത് അളക്കി കൊടുക്കാം. വെള്ളം വേണ്ടതായി വന്നിട്ടുണ്ട്.
എടുത്തിട്ട് വരൂ, കമ്മ എടുത്തിട്ട് വരാം.
ആ അപ്പൊ ഗായ്സ്, എൻ്റെ പ്രിയപ്പെട്ട ചങ്ങായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കാം.
കുറച്ച് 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 നോക്കട്ടെ നോക്കട്ടെ.
അപ്പൊ നമ്മ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്.
അപ്പൊ ഇത് തിളച്ച് കഴിയുമ്പോൾ മുട്ട ഇട്ട് കൊടുക്കാം. ഗായ്സ്, നമ്മളെ വെള്ളം നമ്മളെ കറി ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പൊ നമുക്ക്
നമുക്കത് മുട്ട ചേർത്ത് കൊടുക്കാം. ആ
നമുക്ക് ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മൾ ദോശ ഇവിടെ റെഡിയാകുന്നുണ്ട്, കറിയെല്ലാം തിളച്ച് വരുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഇവിടെ ദോശ ഇവിടെ മാവ് ഇവിടെ ഉണ്ട്. അപ്പോൾ ദോശ ഇവിടെ ചുട്ടിട്ടുണ്ട്, ദോശ ഇവിടെ റെഡി ആവുന്നുണ്ട്. അപ്പം നമ്മുടെ റസൽ മോൻ്റെ മുട്ടക്കറി ഇവിടെ റെഡിയായി ഇതാ തിളച്ച് വരുന്നുണ്ട്. അവൻ വെയിറ്റിങ്ങിലാണ്, അവൻ വെയിറ്റിങ്ങിലാണ് ദോശ കഴിക്കാൻ വേണ്ടി.
അപ്പോൾ നമ്മൾ കറി എടുത്ത് തിളച്ച് വരുന്നുണ്ട്. അപ്പൊ ഇത് റെഡി ആയിട്ടെ. അപ്പൊ ഞാൻ ദോശ തിന്നിട്ട് വരട്ടെ. നിങ്ങൾ റെഡിയല്ലേ?
ഓക്കെ, ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. ഇനി അടുത്ത വീഡിയോയിൽ വരാം. Bye bye.